അപ്പോൾ നമുക്കിനി കേക്ക് ഉണ്ടാക്കാൻ ഓവനൊന്നും വേണ്ട കേട്ടോ. airfryer ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വേഗം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ബാറ്റർ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ black forest കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊക്കോ പൗഡറൊക്കെ ഇട്ട് പൊടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി പാനിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഞാനാദ്യം ചരുവത്തിൽ വെച്ചിട്ട് ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടിരുന്നത്. അപ്പോൾ airfryer വാങ്ങിച്ചപ്പോൾ ആദ്യമായിട്ട് എയർ ഫ്രയറിലൊന്ന് ഉണ്ടാക്കി നോക്കണതാണ്. വളരെ എളുപ്പമാണ് കേട്ടോ. ആ ചരുവത്തിൽ വെച്ച മെത്തേഡ് തന്നെയാണ് ഞാൻ ചെയ്ത്. അപ്പോൾ 5 മിനിറ്റ് പാനൊന്ന് ഞാൻ ചൂടാക്കി. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മ വയ്ക്കുമ്പോൾ ചരുവം ചൂടാക്കുമല്ലോ. എന്നിട്ട് നന്നായിട്ടൊക്കെ തട്ടി കൊടുത്തിട്ട് cake ഒഴിച്ച് ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ചരുവത്തിൽ ഗ്യാസ് അടുപ്പിൽ വയ്ക്കുമ്പോൾ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടും. ആ മെത്തേഡ് അനുസരിച്ചിട്ട് ഞാൻ 200 ഡിഗ്രിയിൽ 5 മിനിറ്റ് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ടൈമർ കൂട്ടിയിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചരുവത്തിലേക്കാകുമ്പോൾ ഒരു 20-25 മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നോന്ന് നോക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് ബാക്കി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഒരു 20 മിനിറ്റ് ഞാൻ കേക്കിൻ്റെ ഓപ്ഷനുണ്ട്. കേക്കിൻ്റെ ഓപ്ഷനിൽ 150 ഡിഗ്രിയാണ്. അപ്പോൾ 150 ഡിഗ്രിയിൽ ഒന്നിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഓവനിലും ഗ്യാസ് അടുപ്പിൽ ചരുവത്തിലൊക്കെ വയ്ക്കുന്ന ടൈം തന്നെയാണ് കേട്ടോ ഇതിൽ റെഡിയായി കിട്ടണത്. നല്ല പെർഫെക്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കാണ്.
അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വെന്തോന്നൊന്ന് നോക്കാണ്. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് വന്നുകൊണ്ടാണ് ഇരിക്കണത്. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ഉള്ളു വെന്തിട്ടില്ല കേട്ടോ, അതുമൊക്കെ ഒട്ടി ഇരിപ്പുണ്ട്.
ഓ, വെന്തിട്ടില്ല കേട്ടോ.
അപ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റും കൂടി നമ്മൾ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ടൈമെല്ലാം കറക്റ്റാണ്. നമ്മൾ ഓവനിലും ചരുവത്തിലൊക്കെ വയ്ക്കുന്ന ടൈം തന്നെയാണ് ഇതിലും ആവണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ 5 മിനിറ്റല്ല, ഞാൻ 6 മിനിറ്റാണ് വെച്ച് കൊടുത്തേക്കണത്. അപ്പോൾ എല്ലാം കൂടി ഒരു 31 മിനിറ്റ് ആയിട്ടുണ്ട്. കേക്കിൻ്റെ ഓപ്ഷനിലാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ വീണ്ടും 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കാം.
കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിക്കണില്ല. അപ്പോൾ നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലിറക്കി വെക്കാണ്. പിന്നെ കേക്കിന് വേണ്ടിയിട്ടുള്ള ക്രീം ബീറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ബീറ്ററിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിസ്സാര വിലക്ക് ഉള്ള നല്ല ബീറ്ററാണിത്.
നെറ്റിയുടെ അവിടെ എവിടെയോ മാത്രം പയ്യെ പറ്റി.
അപ്പോൾ ഞാനിത് മുറിച്ച് കാണിക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
അത്
അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉള്ളത് കളയാൻ വന്നിട്ട് ഷേവ് ചെയ്ത് വെക്കണം, വളർത്താനല്ല.
ഉണ്ട്, അപ്പോൾ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ക്രീമൊക്കെ തേച്ച് black forest cake റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.